Hello, good morning. ഞാൻ തിരിച്ച് ബാംഗ്ലൂർ വന്നു കേട്ടോ, എന്റെ പഴയ പ്ലേസിൽ. ഇനി നിങ്ങൾക്ക് കുറേ മരങ്ങളും, അല്ല മരങ്ങളല്ല, കുറേ ബിൽഡിങ്ങുകളൊക്കെ കാണാം. അന്നായിരുന്നു അവിടെ ആയിരുന്നപ്പോൾ നമുക്ക് നല്ല നേച്ചറല്ലായിരുന്നു, അതെല്ലാം പോയി. ഞാൻ ഇന്നലെ എത്തി. ഇന്നലെ മിനിയാന്ന് ഞാൻ എനിക്ക് ഏഴരയ്ക്കായിരുന്നു ബസ് കേട്ടോ. ഏഴര ഒരു നാലര ഒക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ മീൻസ് കലാസിപ്പാളയത്ത് വന്നു. അഞ്ചര ആയപ്പോഴത്തേക്കും വീട്ടിലെത്തി. അപ്പം വീട്ടിൽ വന്നിട്ട് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് എന്റെ കുക്കുവിനെ കൂട്ടാൻ പോകണമെന്നായിരുന്നു. ട്വൽവ് ഡേയ്സ് ആയില്ലേ അവളെ കണ്ടിട്ട്. അപ്പോൾ അവളെ കാണാൻ അവളെ കൂട്ടിയിട്ട് വന്നു. ഭയങ്കര കരച്ചിലായിരുന്നു. വന്നു കഴിഞ്ഞിട്ട് അവളെന്നാന്നറിയാവോ, അവൾക്കെന്തൊരു പുതിയൊരു സ്ഥലത്ത് ചെന്ന പോലെ ഭയങ്കര കരച്ചിലും ബഹളം. രണ്ട് മൂന്ന് പ്രാവശ്യം താഴോട്ട് ഇറങ്ങിപ്പോയി. എന്നിട്ട് ഞാൻ പിടിച്ചിരുത്തുക ചെയ്തത്. പിന്നെ ഇപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു. അപ്പോൾ രാത്രി എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് ഭയങ്കര സന്തോഷം എന്താണെന്നറിയോ, എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാമായിരുന്നു. അല്ലാത്ത പ്രാവശ്യമൊന്നും എനിക്ക് നൈറ്റ് വലിയ ഇഷ്ടമൊന്നുമുള്ള കാര്യമല്ല. അപ്പം എനിക്ക് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ഇവളെയും കൂട്ടിയിട്ട് വരാമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അപ്പം ഞാൻ പഴയ എന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു. എന്റെ ബ്രദർ, എന്റെ വീട്ടുകാരും എന്റെ നാട്ടുകാരും എല്ലാവരെയും വിട്ട് വന്നു. ഇനി ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ ഒന്നും കൂടെ ഞാൻ പോകും. നേരത്തെയൊക്കെ ഞാൻ ആറ് മാസത്തിലൊരു പ്രാവശ്യമായിരുന്നു പോകുന്നത്. ഇപ്പം ഇനി ഞാൻ വിചാരിച്ചു എന്തിനാ അത്ര ലേറ്റാവുന്നത്, നമുക്കൊരു രണ്ട് മാസമൊക്കെ കൂടുമ്പം കുറച്ച് ലീവൊക്കെ എടുത്ത് പോകാമല്ലോ. അപ്പോഴാകുമ്പം എല്ലാവരുമായിട്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, എന്തെന്നറിയോ, ഞാൻ പറയാട്ടോ, ഞാൻ കുറച്ച് കടല കഴിച്ചോണ്ടാണേ. എന്നാന്നറിയോ, നമ്മളേ കുറേ നാളോട് ചെല്ലുമ്പോഴാണ് ഭയങ്കര ക്യൂരിയോസിറ്റി. ഓ, നമ്മുടെ അടുത്ത് എല്ലാവരും വരും, എപ്പോഴാണ് വന്നേ, എപ്പോഴും ചെല്ലുമ്പോൾ ആരും ഓ വന്നോ എന്നത്രല്ലേ ചോദിക്കുള്ളൂ. എനിക്ക് മാത്രം എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പം ഇനി എന്താ പറയാനുള്ളേ, ഇപ്പം ഞാൻ നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നു. വന്നു കഴിഞ്ഞാൽ ചെറുപയർ അടുപ്പേ വെച്ചിട്ടുണ്ട്. ചെറുപയർ കാരണം ഞാൻ നല്ലപോലെ തടി വെച്ചു. ഒരു ഇവിടുന്ന് പോകുമ്പം തന്നെ ഞാൻ ഏകദേശം ഒരു ആറ് മാസമായിട്ട് ശരിക്കും വർക്കൗട്ട് ചെയ്തില്ല എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞപ്പോൾ ഏകദേശം ഞാനൊരു നാല് കിലോ കൂടി. അത് നിന്ന് ആറ് മാസം മുമ്പ് ഇപ്പോഴും കൂടെ കൂടി. അപ്പോൾ ഇപ്പം ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത് ഒരു കിലോ കൂടെ കൂടി. നല്ലപോലെ കഴിച്ചു കേട്ടോ. ഇനി എണ്ണ പലഹാരങ്ങളൊക്കെ ഈ ഈ പഴംപൊരി എന്നൊക്കെ പറയില്ലേ, ആ അത് നിങ്ങൾക്ക് നിങ്ങൾ എനിക്കറിയില്ല, നമ്മുടെ നാട്ടിൽ പഴംപൊരി എന്നാണ് പറയുന്നത് അവിടെ. അപ്പം അതൊക്കെ നല്ലപോലെ കഴിച്ചു കേട്ടോ. പിന്നെ കല്യാണം ആയതുകൊണ്ട് നമുക്കറിയാലോ എല്ലാ സാധനം കേക്കും അതും ഇതും ഒക്കെ. പിന്നെ നമ്മുടെ നാട്ടിൽ ചോറ്, കുത്തിരിച്ചോറ്. അപ്പം ഞാൻ ചോറ് കുറച്ചെടുക്കും, കറികൾ ഒത്തിരി എടുത്ത് കഴിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കഴിച്ച് നല്ലപോലെ തടി വെച്ചു. അപ്പം ഞാൻ ഇത് ഇത് കുറച്ച് ഓട്സ് വെച്ചിട്ടുണ്ട്. ചെറുപയർ വേവിക്കാനിട്ടു, പച്ചക്കറിയും ചെറുപയറും കൂടെ, ഈ ഇല ഇല മീൻസ് ഇതില്ലേ ചീര, വിസിൽ വരുന്ന സൗണ്ട് ഇവിടെ കേൾക്കാം. അപ്പോൾ ഇട്ട് കൂടെ എല്ലാം മിക്സ് ചെയ്തിട്ടൊന്ന് രാവിലെ കഴിക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇന്നെന്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാനേ ഒരു വിസിൽ വന്നു, അടുക്കളയിലേക്ക് പോട്ടെ കേട്ടോ. അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം.
ചക്കരക്കുട്ടി മണ്ണിൽ കളിക്കുക. ഏ ಆಟ ಆಡ್ತಾ ಇದೆಯಪ್ಪೆ? ಹ್ಞೂ ಎಷ್ಟು ದಿನ ಆಯ್ತು ಪೊನ್ನ ನೋಡಿ? ಹ್ಞೂ ಕುಕ್ಕುಮು ಕುಕ್ಕು ಅಮ್ಮ ಕುಕ್ಕುನ ನೀನು? ಹ್ಞೂ ಬಾ ಅಮ್ಮ ಹೋಗ್ತಾ ಇದ್ದೀನಿ ಒಳಗಡೆ. അപ്പം ഞാനല്ലോ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി. ഇപ്പോൾ സമയം എത്ര അറിയോ? പത്ത് മണിയായി കഴിക്കാൻ തുടങ്ങുവാണ്. ഞാൻ എന്താ ഉണ്ടാക്കിയെന്ന് അറിയണോ? കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതെന്താണെന്നറിയോ? നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല കളർഫുള്ളല്ലേ? യെല്ലോ വിത്ത് ഗ്രീൻ കളറല്ലേ? ഞാൻ പറയാം കേട്ടോ ഇതെന്താന്ന്. ഇതെന്തെന്നറിയോ? ഞാൻ ചെറുപയറുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ചെറുപയറും പിന്നെ കുറച്ച് നമ്മുടെ ചീര, ഏതാ ചീര, എൻ്റെ പേര് മറന്നുപോയി, ഒരു ചീര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചീര, കുറച്ച് ഉള്ളി എല്ലാം കൂടെ കൂട്ടി ഞാൻ ആദ്യം ഞാൻ ചെറുപയർ നല്ലപോലെ ഒരു മൂന്ന് വിസിൽ കൊടുത്ത് വേവിച്ചു. വെള്ളത്തിട്ടൊന്നും വെള്ളത്തിട്ടൊന്നും വെച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ചീര അരിഞ്ഞിട്ട്, ചീര ഉള്ളിയും കൂടെ അരിഞ്ഞിട്ട് ഇതിനകത്തിട്ട് അഗൈൻ രണ്ട് വിസിൽ, ടോട്ടൽ ഫൈവ് വിസിൽ കൊടുത്തിട്ട് ഞാൻ വേവിച്ചിട്ട് കുറച്ച് എന്ത് ചെയ്താൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി, നിങ്ങൾക്ക് സാമ്പാർ പൊടി ഉണ്ട് ഇടാം കേട്ടോ. ഇട്ടിട്ട് നല്ലപോലെ തിളച്ച് കുറച്ച് തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ ഈ ഓട്സ് എടുത്തിട്ടു. ഓട്സിൻ്റെ കൂടെ കുറച്ച് ഒരു ഒരു സ്പൂണ് റാഗി പൗഡറുണ്ട് മിക്സ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഇട്ടിട്ടുള്ള നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണിത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം, നല്ല ടേസ്റ്റാണ്. അപ്പം ഇന്നെൻ്റെ ഇതോടുകൂടി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി കഴിഞ്ഞു. ഉച്ചയ്ക്ക് ലഞ്ചിനും കുറച്ചിരിപ്പുണ്ട്. ഇനി വൈകിട്ട് എന്തെങ്കിലും നോക്കണം. അപ്പം ഈവനിങ്ങിലാണ് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നത്. കാരണം ഇപ്പം സമയം പത്ത് മണിയായില്ലേ, ഇനി എൻ്റെ മൂഡ് പോയി. പത്ത് മണി ഒരു ഒമ്പതരയ്ക്കുള്ളിലാണെങ്കിൽ ഓക്കെ. പത്ത് മണിയൊക്കെ ആകുമ്പം നമുക്ക് ഏകദേശം നമുക്ക് ഉറക്കം വരുന്ന സമയമാവും. കണ്ടില്ലേ, എനിക്ക് നല്ലപോലെ ഉറക്കം വരുന്നുണ്ട്. ഇതുണ്ടോ, മോക്ക് നല്ല ടയേർഡാണ് ഇരിക്കുന്നത്. അപ്പം ഞാനേ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ നാട്ടിലെ വീഡിയോ ബാക്ക് ടു ബാക്ക് വരുന്നതായിരിക്കും. അപ്പം ആ വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. ആ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്ന അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കുറേ വീഡിയോ ഉണ്ട്, അത് എവിടെ എവിടെയാണെന്ന് എനിക്കറിയില്ല, നോക്കിയിട്ട് വേണം എല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക, ഷെയർ, ലൈക്ക്, സബ് മറക്കരുത്. അപ്പം ബൈ ബൈ, ടേക്ക് കെയർ.